എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ മുറ്റടിച്ചോരിയപ്പോൾ കണ്ടതാണ് കേട്ടോ ഈ ഒരു ചെടി. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? പച്ചയിലിതാ വെള്ള പൂക്കൾ കാണാൻ പ്രത്യേക ഒരു ഭംഗി കേട്ടോ. അപ്പോൾ ഞാനൊന്നിങ്ങനെ ഷൂട്ട് ചെയ്ത് വെച്ചതായിരുന്നു. പിന്നെ ഇതാ ഏട്ടന് ചായ കൊടുക്കുകയാണ് കേട്ടോ. ഏട്ടന് പണിയുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ എണീറ്റ് ചായയും കടിയൊക്കെ ഉണ്ടാക്കുകയാണ്. എണീറ്റ പാടൊരു കട്ടൻ ചായ എന്ന് നിർബന്ധമാണ്. അതൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ വേഗം ഓട്ടടയ്ക്കുള്ള മാവ് അരച്ചിട്ടോ. പിന്നെ വേഗം അങ്ങനെ നമ്മളെ ഓട്ടടയൊക്കെ ചുട്ടെടുക്കുകയാണ്. പച്ചരി കുറച്ചധികം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ കഴുകി ഉണക്കാൻ എനിക്കൊരു പേടി. അഥവാ ഞാൻ കഴുകുന്ന ദിവസത്തേക്കാരം മഴ പെയ്യുക. അപ്പോൾ പിന്നെ ഞാൻ കഴുകി ഉണക്കാതെ അവിടെ തന്നെ വെച്ചതാണ്. അങ്ങനെ ഓട്ടടയോ ദോശയൊക്കെ ആയിട്ട് തന്നെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് മാവേലിയിൽ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി പോയിട്ട് വാങ്ങണം. എന്നാൽ പിന്നെ ഉഴുന്ന് ദോശ ഇഡ്ഡലിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാൻ കുക്കറിൽ ചെറുപയറും കടലയും കൂടെ വേവിച്ച് ചെയ്തിട്ടോ. പിന്നെ അത് വറവിടുകയാണ്. കടുകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വറവിടുന്നത്. സംഭവം ഈ കുക്കറുണ്ടായതിനെ കൊണ്ട് ഭയങ്കര ഒരു എളുപ്പമാണ് കേട്ടോ. എല്ലാ പരിപാടി ഈ കറിയൊക്കെ വേഗം ആയി കിട്ടും. അല്ലെങ്കിലൊക്കെ അടുപ്പത്ത് വെച്ച് വേവിച്ച് കിട്ടുമ്പോൾ നമ്മൾ സമയം അധികം പോവും. പിന്നെ ഇതൊക്കെ ഒരു എളുപ്പപ്പണിയല്ലേ സ്റ്റവിൽ വെച്ച് വേവിക്കുന്നതും കാര്യങ്ങളൊക്കെ. വിറകൊക്കെ ഇല്ലാത്തപ്പോൾ ഞാൻ അധികമൊക്കെ അല്ല വിറകുള്ള സമയം ഗ്യാസ് സ്റ്റവ് എന്താ പറയുക, ഗ്യാസ് ഇല്ലാത്ത സമയത്ത് ഞാൻ ഫുള്ള് അടുപ്പത്ത് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. ഇപ്പം ഇങ്ങനെ ഉണ്ടാകുമ്പോൾ പിന്നെ നമുക്ക് വേഗം കുക്കറിൽ വെച്ചിട്ട് വേഗം ഗ്യാസ് സ്റ്റൗമ്മ തന്നെ ഉണ്ടാക്കാനാണ് ഒരിഷ്ടം. പിന്നെ ആരോ പറഞ്ഞ് കേട്ടതാണ് കേട്ടോ ഞാൻ ചിയാ സീഡിൻ്റെ വെള്ളം കുടിച്ചാൽ കുറച്ചൊക്കെ ഒന്ന് തടി മെലിയും, ഒന്ന് കൺട്രോളാവും, നമുക്ക് വിശപ്പ് കുറയുന്നൊക്കെ. സംഭവം ശരിയാണ് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് വേഗം ചായ കുടിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ കുടി തുടങ്ങിയതിന് ശേഷം അങ്ങനെ അങ്ങോട്ട് വിശപ്പ് ഉണ്ടാവാറില്ല കേട്ടോ. ഒരു 1.5 ഗ്ലാസ് ചിയാ സീഡിൻ്റെ വെള്ളമൊക്കെ കുടിക്കട്ടോ ഞാൻ. ചോറ് ഒഴിവാക്കിയാൽ തന്നെ കുറേയൊക്കെ നമ്മളെ തടി മെലിഞ്ഞ് കിട്ടും. പക്ഷേങ്കിൽ ചോറ് ഒഴിവാക്കിയിട്ടുള്ളൊരു പരിപാടി എനിക്ക് കഴിയൂല. ഭക്ഷണം കഴിക്കാനൊക്കെ ഇങ്ങനെ വിറയൽ വരും. ആ ഒരു ശീലമായിട്ട് ആയിരിക്കും കേട്ടോ. പിന്നെ ഇങ്ങനെ ഒക്കെ കഴിക്കാണ്ട് ശീലമായാൽ റെഡിയായി വരുമെന്ന് വിചാരിക്കണം. തടിയൊന്ന് കുറച്ച് കൊണ്ടുവരണമെന്ന് ഭയങ്കരമായ ആഗ്രഹമാണ്. എക്സസൈസ് ആണെങ്കിൽ ചെയ്യാനും വയ്യ. സിസേറിയൻ കഴിഞ്ഞിട്ട് 2 വർഷമായിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഭക്ഷണമൊക്കെ കുറച്ച് വെക്കണത്. പിന്നെ വേഗം ഏട്ടനുള്ള ചായയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഏട്ടനിന്ന് പണിയുണ്ട്. അപ്പം നമ്മൾ പിന്നാലെ കൂടി സൂര്യൻ കെടുത്തൊക്കെ പറയില്ലേ, ഇന്ന് കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, 2 ദിവസമായി ആമ്പൂസിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഞാൻ പറയാൻ തുടങ്ങിയിട്ട്. അപ്പം ഇന്ന് ഞാൻ നേരത്തെ വരാം, നമുക്ക് പോവാം, അങ്ങനെയൊക്കെ അങ്ങനെ ഇങ്ങനെ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഈ ചായ അടിക്കുന്ന നേരമാണ് കേട്ടോ പറയണത്. ഇപ്പോഴേ ആളിരുന്ന് കിട്ടുള്ളൂ, അല്ലേ ആളിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ചായ അടിക്കുന്ന സമയത്ത് ചോറുണ്ണ സമയത്തൊക്കെയാണ് ആളിങ്ങനെ ഇരുന്ന് എവിടെയെങ്കിലൊക്കെ ഒന്ന് കാണുള്ളൂ.
അല്ല, അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ കാര്യങ്ങളൊക്കെ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ നേരെ വെളുത്ത് വരണേ ഉള്ളൂ കേട്ടോ. നേരത്തെ പോകുന്നുണ്ട് കേട്ടോ ഏട്ടാ പണിക്ക്. റബ്ബർ ടാപ്പിങ്ങിനാണ് കേട്ടോ പോണത്. വണ്ടി ചെറുതായിട്ട് അവിടെ നിന്ന് സ്ലിപ്പായിട്ടോ, ഓർക്കാതെ. അല്ല വെച്ചാൽ അങ്ങോട്ട് അറ്റത്ത് കൂടെ കൊണ്ടുപോവുക. എന്നിപ്പോൾ ഈ സൈഡിൽ കൂടെ ഈ അരിക്ക് കൂടെ പോയപ്പോൾ അവിടെ കുറച്ച് മണ്ണിൻ്റെ കുറവുണ്ട്. അപ്പം അങ്ങനെ വണ്ടി ഒന്ന് ചെരിഞ്ഞു പോയി. അപ്പോൾ അത് നോക്കി നിൽക്കുകയാണ് ഞാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെയാണ് കേട്ടോ മുറ്റടിക്കുന്നത്. ഇപ്പോൾ ഈ സൈഡിൽ ഇങ്ങനെ കാണുന്ന ഈ പച്ച ചെടി, കുഞ്ഞു ചെടിയില്ലേ, പുല്ല് പോലുള്ള, നമ്മൾ നേരത്തെ കണ്ട ചെടിയാണ് കേട്ടോ അത്. അതിലുള്ള പൂവൊക്കെ എന്താ ആയിപ്പോയി, എന്തോ ആയിപ്പോയി. ഞാൻ അടിച്ചു വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു. ആദ്യം അടിച്ചു വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കൂടെ എൻ്റെ അമ്മൂസൂട്ടി ഉണ്ടായിരുന്നു. ആൾ പറിച്ചെടുത്താണ് തോന്നുന്നു കേട്ടോ. പിന്നെ ഞാനങ്ങനെ മുറ്റടിച്ചു വരുകൊണ്ട് നിൽക്കുകയാണേ. ഈ ഇളിച്ചൂല് വെച്ചിട്ട് എനിക്ക് അടിച്ചു വരാൻ അങ്ങനൊന്നും കഴിയൂല കേട്ടോ. പട്ടച്ചൂല് വെച്ചിട്ടാണ് അടിച്ചു വരുന്നത് വെച്ചാൽ എല്ലാ മണ്ണും പോയി നല്ല വൃത്തിക്ക് അടിച്ചു വാരി കിട്ടും. പക്ഷേ ഇളിച്ചൂലേ ഉള്ളൂ, പട്ടച്ചൂല് ഇല്ല കേട്ടോ. ഉച്ചക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് വേണം. പിന്നെ വേഗം വന്നു, ചോറിനൊക്കെ വെള്ളം വെച്ചു. വിറക് കുറവാണ്, അപ്പോൾ വിറക് എടുക്കാൻ വന്നതാണ് വീടിൻ്റെ ബാക്കിലേക്ക്. നമ്മുടെ വീടിൻ്റെ കന്നിമൂലൻ്റെ ഇപ്പുറത്തായിട്ടാണ് കേട്ടോ നമ്മൾ വിറക് അട്ടി വെച്ചിട്ടുള്ളത്. അട്ടി വെച്ചത് ഇതാ ഡാർപ്പായിട്ട് മൂടി വെച്ചതാണ് കേട്ടോ. എല്ലാ വർഷത്തിലും ഞാൻ പറയും നമുക്കൊരു വിറക് പുര ഉണ്ടാക്കണം, എന്നാൽ വിറക് മാത്രം അതിൻ്റെ ഉള്ളിൽ അട്ടി വെക്കാമല്ലോ, പാകാക്കി അങ്ങനെ കഷ്ണങ്ങളാക്കി വെട്ടി മുറിച്ച് അതിൻ്റെ ഉള്ളിൽ എടുത്ത് വെച്ചാൽ മതി എന്നൊക്കെ ഞാൻ പറയും. 8-9 കൊല്ലമായിട്ടും പറച്ചിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെ വിറക് പുര ഉണ്ടാക്കിയിട്ട് അച്ഛൻ വിറകും ചകിരി ഓലക്കൊടിയൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ വെക്കലാണ് കേട്ടോ. ഇവിടെ ഞാനിങ്ങനെ പറയുന്നല്ലാതെ ആ ആക്കാം ആക്കാമെന്ന് പറയല്ലാതെ ആക്കി തരുന്നില്ല. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാലൊക്കെ എന്തായാലും ആക്കും. ഈ ഭാഗത്ത് കൂടെ ഇപ്പം ഇനി ഏട്ടന്മാർക്കുള്ള റോഡ് പോണത്, വലിയ ഏട്ടനും ചെറിയ ഏട്ടനും വീടിൻ്റെ ഇപ്പുറത്തെ കന്നിമൂലിൻ്റെ സൈഡിൽ കൂടെയാണ് അവർക്ക് റോഡ് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ എന്തായാലും ഈ വിറകെട്ടി ഇവിടുന്ന് മാറും. അപ്പോഴെങ്കിലും വിറക് പുര ഉണ്ടാക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ഞാൻ. റബ്ബർ വിറകാണ് കേട്ടോ. അമ്മയും അച്ഛനും കൂടെ വീട്ടിൽ നിന്ന് കൊണ്ടു തന്നിരുന്നു എനിക്ക്. അതങ്ങനെ ലോറിയിൽ ഇങ്ങനെ കൊണ്ടുവരും. കൊണ്ടുവന്ന് ഒരു ഈ കന്നിമൂലിൻ്റെ സൈഡിൽ അങ്ങനെ തട്ടും. അതേപടി അപ്പുറത്തേക്ക് നേരെ അങ്ങോട്ട് കയറ്റി വെച്ചാണ് കേട്ടോ. നേരെ അട്ടിട്ട് വെക്കും. അങ്ങനെയാണ് ചെയ്യുക. എൻ്റെ വീട്ടിലായ സമയത്ത് ഈ വക പരിപാടികളൊന്നും ഞാൻ ചെയ്യലില്ലേന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞ് ഇവിടെ എത്തിയതിൻ്റെ ശേഷമാണ് ഈ വക പരിപാടികളൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. ഞാനിങ്ങനെ ആലോചിക്കും കേട്ടോ, വീട്ടിൽ നിന്ന് ഈ വക പരിപാടികളൊന്നും ഞാൻ ചെയ്യലില്ലേന്നില്ല. വിറകെടുക്കുക അങ്ങനത്തെ പണികളൊന്നും ഇല്ലേന്നില്ല. 20-ാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ച് വന്ന സമയത്ത് ഒരു 40 വയസ്സിൻ്റെ പക്വതയിലാണ് പിന്നെ നമ്മളെ ജീവിതം തന്നെ മാറിയത് കേട്ടോ. പിന്നെ അങ്ങനെ ആ സാഹചര്യങ്ങളായിട്ട് ഇങ്ങനെ ഒത്തൊത്ത് പോവാൻ തുടങ്ങി. പിന്നെ നമുക്കൊരുപാട് സ്ഥാനങ്ങളായില്ലേ. മരുമോളാണ്, മേമയാണ്, വല്യമ്മയാണ്, ചെറിയമ്മയാണ്, അങ്ങനെ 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 പിന്നെ നമുക്കൊരുപാട് പണികളുമായി. പിന്നെ ജീവിതം തന്നെ മാറി മറിഞ്ഞു. അതുവരെ ബുക്കും പേപ്പറായിട്ട് ഇങ്ങനെ കൊണ്ടു നടന്നു. പിന്നെ വേറെ നേരെ അടുക്കളയിലേക്ക് അങ്ങോട്ട് അമർന്നു, കുട്ടികളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മളെ വിറകൊക്കെ ഒന്ന് കൊണ്ടുപോയി വെക്കട്ടെ കേട്ടോ.
മുറ്റൊക്കെ അടിച്ചൂരി ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വിറകെടുത്ത് വയ്ക്കണത്. ഇനി ഒന്ന് കുളിച്ചിട്ട് വരണം. അപ്പോഴത്തേക്കും വിറകൊക്കെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ദാ നമ്മളെ ചോറിനുള്ള വെള്ളം നന്നായിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേഗം പോയിട്ട് അരി എടുത്തു. 2-3 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം അമ്മൂസിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ രാത്രിത്തേക്കും കണ്ടിട്ടാണ് കേട്ടോ ചോറ് വയ്ക്കുന്നത്. അല്ലേ വെച്ചാൽ 2 ഗ്ലാസ് അരിയൊക്കെ ഇടാറുള്ളൂ. അപ്പം ഇന്ന് വൈകുന്നേരത്തിനും കൂടി കണ്ടിട്ട് അങ്ങനെ 3 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഗ്ലാസ്സല്ല, നാഴി ഗ്ലാസ് ഗ്ലാസ് തന്നെ കിട്ടുള്ളൂ. അങ്ങനെ കൊണ്ടുവന്നിട്ട് നമ്മൾ അരിയൊക്കെ കഴുകുകയാണ്. അമ്മൂസിന് ഈ അപസ്മാരത്തിൻ്റെ ചെറിയൊരു പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മളിവിടെ വീടിൻ്റെ അടുത്തുള്ളൊരു വൈദ്യരെ കാണിച്ചിട്ട് മരുന്ന് കൊടുക്കലുണ്ട് കേട്ടോ. വീടിൻ്റെ അടുത്തൊന്നല്ല കേട്ടോ, മൊറയൂർ എന്ന് പറയും. അവിടെ പോയിട്ട് മരുന്ന് കൊടുക്കലുണ്ട്. അപ്പോൾ ആ മരുന്ന് മേടിക്കാൻ പോകണം. മാസാമാസത്തിൽ പോകണം കേട്ടോ വാങ്ങാനായിട്ട്. രാവിലെ വൈകുന്നേരം കൊടുക്കണം മരുന്ന്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരുക്കമാണ് കേട്ടോ. രാവിലെ നേരത്തെ തന്നെ ചായയും കടിയൊക്കെ ആക്കി ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം പോകാനെന്ന് വെച്ചിട്ട് ചോറ് മാത്രമേ ഉണ്ടാക്കി വെച്ചിട്ട് പോകണുള്ളൂ കേട്ടോ. കറി പിന്നെ എന്തെങ്കിലും ആ സമയത്തേക്ക് ഇനി മീൻ വരികയാണെങ്കിൽ മീൻ വാങ്ങുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അമ്മ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ വേഗം കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചായ കുടിക്കുകയാണേ. ഓട്ടടയും നമ്മളെ കടലയും ചെറുപയറും, അങ്ങനെ കടലയും ചെറുപയറും കൂട്ടിയിട്ട് വെക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ലൊരു മായം. സംഭവം ഞാൻ രണ്ടും കുറേശ്ശെ അവിടെ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അത് രണ്ടും കൂടി അങ്ങോട്ട് ഇട്ട് വെച്ചതാണ്. അങ്ങനെ ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ മൊറയൂരിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ പോണ ഈ വഴിയിൽ ഈ കാണുന്ന ഈ ഒരു കാറ് നിൽക്കുന്ന ഒരു ഭാഗമല്ലേന്നോ, അതിലാണ് കേട്ടോ എൻ്റെ വീട്ടിലേക്ക് പോണ വഴി. അങ്ങനെ ഞാൻ വന്ന് വന്ന് മൊറയൂരെത്തിട്ടോ. ഈ ഒരു കാണുന്ന വീട്ടിൽ നിന്നാണ് നമ്മൾ മരുന്ന് വാങ്ങുക, അപസ്മാര പണിക്കരടുത്തുനിന്ന്. ഞാൻ ചെല്ലുമ്പോൾ കുറേ ആളുകളുണ്ട് കേട്ടോ. നിലമ്പൂർ വഴിക്കടവ് ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെ മരുന്നൊക്കെ വാങ്ങി വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു പോന്നിട്ടോ. ഭയങ്കര തിരക്കാണേ, ഭയങ്കര തിരക്ക് വെച്ചാൽ ഭയങ്കര തിരക്ക്. കൊണ്ടോട്ടി എത്തിയപ്പോൾ ഉള്ളൊരവസ്ഥയാണ് കേട്ടോ അത്. അങ്ങനെ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഒരുപാട് കാര്യങ്ങളൊന്നും നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമാവുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ.